السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والصلاة والسلام على سيدنا محمد سيد المرسلين وخاتم النبيين وعلى آله وأصحابه أجمعين أما بعد. فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم واقبل بعضهم على بعض يتساءلون قال قائل منهم اني كان لي قرين يقول ائنك لمن المصدقين أَإِذَا مِتْنَا وَكُنَّا تُرَابًا وَعِظَامًا أَإِنَّا لَمَدِينُونَ قال هل أنتم مطلعون فاطلع فرآه في سواء الجحيم قالت الله إن كدت لتردين ولولا نعمه ربي لكنت من المحضرين افما نحن بميتين الا موتتنا الاولى وما نحن بمعذبين ان هذا لهو الفوز العظيم لمثل هذا فليعمل العاملون സർവലോക പരിപാലകനായ അളവറ്റ ദയാലുവും മഹാകാരുണ്കനുമായ പടച്ചവൻ നമുക്ക് നൽകിയ സുവർണാവസരമാണ് നമ്മുടെ ജീവിതം ഈ ജീവിതം എത്രമാത്രം പടച്ചവന് പൊരുത്തമായ നിലയിൽ ചെലവഴിക്കാൻ സാധിക്കുമോ അത് വലിയ വിജയത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും അടയാളമാണ് ഇവിടെ നമ്മുടെ മഹല്ലുകളുമായി ബന്ധപ്പെട്ട പരസ്പരം സ്നേഹത്തോടെയും ആദരവോടെയുമുള്ള പരിശ്രമങ്ങൾക്ക് ബലഹീനരായ നമ്മൾ തന്നെ വിലയിരുത്തിയ ചില സ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ സോളിഡാലിറ്റി പ്രവർത്തകർ ഏർപ്പെടുത്തിയ മഹല്ല് എക്സലൻറ്റ് അവാർഡ് പ്രഖ്യാപിക്കപ്പെടുന്ന ചടങ്ങാണിത് അള്ളാഹു സുബാനഹുബത്ത ഈ ലോകത്തെ മനുഷ്യനെ സംവിധാനിച്ചിരിക്കുന്നത് സാമൂഹ്യ ജീവിയായിട്ടാണ് അതായത് ഓരോരുത്തരും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടണം ഈ പ്രയോജനപ്പെടുന്നതിൽ ഏറ്റവും വലിയ ഒരു പ്രയോജനപ്പെടലാണ് ഭരണ സംവിധാനം പടച്ചവൻ പ്രത്യേകമായ ബുദ്ധിയും തന്ത്രജ്ഞതയും കൊടുത്ത ആളുകൾ ഭരണത്തിലേറുകയും നീതിയോടെയും കാരുണ്യത്തോടെയും കാര്യങ്ങൾ നയിച്ച് ജനങ്ങൾക്ക് ധാരാളം ഉപകാരങ്ങൾ അവർ ചെയ്യുന്നു എന്നാൽ ഭരണകൂടത്തെ കൊണ്ട് മാത്രം ഒരു സമൂഹത്തിൻ്റെയും കാര്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല നമ്മുടെ ഇന്ത്യ രാജ്യം തന്നെ ഇടുക്കിൻ കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ട് മുഴുവൻ കാര്യങ്ങൾ ചെയ്യണമെന്ന് വാശി പിടിച്ചാൽ അത് തെറ്റാണ് ഇതിന്റെ പരിഹാരത്തിന് ഇന്ന് ലോകം നിർദ്ദേശിക്കുകയും നമ്മുടെ രാജ്യം കൊണ്ടാടുകയും ചെയ്യുന്ന ഒരു വലിയ തത്വമാണ് കോർപ്പറേറ്റ് സംവിധാനം അവതരണത്തിലും മറ്റും മികവുള്ള ഭരണാധികാരികൾ ഇതിനെ മഹാത്മ്യം പറയുന്നെങ്കിലും സ്വാതന്ത്ര്യത്തിൽ നിന്നും വീണ്ടും രാജ്യത്തെ അടിമത്വത്തിലേക്ക് കൊണ്ടുപോകാനുള്ള നിഗൂഢമായൊരു ശ്രമമാണ് കേരളത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെയും ഒന്നാന്തരം റോഡ് വരുന്നു റോഡ് ഒന്നാന്തരമാണ് പക്ഷേ അതിൻ്റെ പ്രകൃതിപരമായ ദൂഷ്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് തന്നെ പറയട്ടെ നമ്മുടെ റോഡ് എന്നതിൽ നിന്നും അദാനിയുടെ റോഡ് എന്നതിലേക്ക് വലിയൊരു മാറ്റം കേരളത്തിൽ സംഭവിക്കാൻ പോകുകയാണ് വിമാനത്താവളം പഴയതിനേക്കാളും മനോഹരമായിട്ടുണ്ട് പക്ഷേ നമ്മുടെ വിമാനത്താവളം എന്നതിൽ നിന്നും വ്യക്തികളുടെ വിമാനത്താവളം എന്നതിലേക്ക് വിമാനത്താവളം മാറിക്കഴിഞ്ഞു ആരെങ്കിലും ചെറുതായിട്ട് വിരലിണക്കിയാൽ അവരെ തകർത്ത് കളയുന്ന പ്രവണതകൾ പോലും അവിടെ ആരംഭിച്ചു കഴിഞ്ഞു ഈ രാജ്യം മുഴുവനും വ്യക്തികൾക്ക് തീരെഴുതി കൊടുക്കുന്ന മഹാപാതകമാണ് ഇന്നത്തെ ഭരണാധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പിന്നെ അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഇതല്ലാതെ വേറെ എന്താണ് പരിഹാരം ഇവിടെയാണ് മുഴുവൻ പ്രവാചകന്മാരും മുഴുവൻ മഹാത്മാക്കളും ഒരുപോലെ നമ്മെ പ്രേരിപ്പിച്ച അൽ ഇൻഫാഖു ഫീ സബീലില്ലാ പടച്ചവന്റെ മാർഗത്തിലുള്ള ദാനധർമ്മം എന്നതിൻ്റെ മഹത്തരമായ ഒരു രൂപം നമ്മൾ സമർപ്പിക്കേണ്ടി വരുന്നത് ആ ദാനധർമ്മം പരിശുദ്ധ ഖുർആൻ ധാരാളമായി പ്രേരിപ്പിച്ചിരിക്കുന്നു ഖുർആാനിൻ്റെ രണ്ടാമത്തെ പേജ് അതിൽ തന്നെ പറയുന്നു നാം നൽകിയതിൽ നിന്നും ഭയഭക്തന്മാർ ദാനധർമ്മം ചെയ്യുന്നു ഏതാനും ആയത്തുകൾക്ക് ശേഷം നന്മകളുടെ അടിസ്ഥാന തത്വങ്ങൾ വിവരിച്ചുകൊണ്ട് പടച്ചവൻ പറയുന്നു സമ്പത്തിനോട് സ്നേഹമുള്ളതിനോടു കൂടി ഭയഭക്തന്മാരായ ആളുകൾ പടച്ചവനോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ അവരുടെ സമ്പത്ത് ബന്ധുക്കൾക്കും അനാഥർക്കും പട്ടിണി പാപങ്ങൾക്കും വഴിയാത്രക്കാർക്കും മോചനത്തിന് വേണ്ടിയും ചെലവഴിക്കുന്നു ഒരൽപ്പം കഴിഞ്ഞ് വീണ്ടും പറയുകയാണ് അങ്ങയുടെ പ്രേരണകൾ കേട്ട് സഹാബികൾ ചോദിക്കുന്നു എന്താണ് ഞങ്ങൾ ദാനം ചെയ്യേണ്ടത് നിങ്ങൾ എന്തും ദാനം ചെയ്യൻ പക്ഷെ അർഹരായ ആളുകൾക്ക് ദാനം ചെയ്യൻ കൃത്യം ഒരു പേജ് കഴിഞ്ഞ് പറയുന്നു വയസ് അഫ് അവർ ചോദിക്കുന്നു എന്ത് ദാനധർമ്മം ചെയ്യണമെന്ന് താങ്കൾ പറയു മിച്ചം വരുന്നത് ദാനം ചെയ്യൻ സൂറത്തിൽ ബക്കറയുടെ അവസാന ഭാഗത്ത് എത്ര ഗൗരവത്തിലാണ് പറയുന്നത് യാ അയ്യുഹല്ലദീന മിമ്മാ മിങ് കബിരി ഒരു മഹാദിവസം വരുന്നതിന് മുമ്പായി ഞാൻ നിങ്ങൾക്ക് നൽകിയ സമ്പത്ത് ശേഷി ആരോഗ്യം നിങ്ങൾ ദാനധർമ്മത്തിൻ്റെ വഴിയിലായി ചെലവഴിക്കും അന്ന് കച്ചവടം നടക്കില്ല അന്ന് സ്നേഹബന്ധം ഉണ്ടാവുകയില്ല അന്ന് ശുപാർശയും നടക്കുന്നതല്ലി നന്ദി കെട്ട നിഷേധികൾ വലിയ അക്രമികളാണ് പരിശുദ്ധ ഖുർആാനിൻ്റെയും മുഴുവൻ വേദങ്ങളുടെയും ഈ പ്രേരണകളുടെ അടിസ്ഥാനത്തിൽ കോർപ്പറേറ്റ് സംവിധാനത്തിന് ബദലായിട്ട് ഒരു മഹത്തായ സംവിധാനം ലോകത്ത് നിലവിൽ വന്നിരുന്നു അതിൻ്റെ പേരാകുന്നു വഖഫ് പടച്ചവൻ നൽകിയ സമ്പത്തിൻ്റെ ഒരു ഭാഗം എന്നല്ല വഖഫിൻ്റെ ചരിത്രം പഠിച്ചാൽ അത്ഭുതം ആ സമ്പത്തിൽ തൻ്റെ ആവശ്യങ്ങൾ പോലും മാറ്റിവെച്ച് അത് പടച്ചവന്റെ നാമത്തിൽ ഏൽപ്പിക്കുകയും ജാതി മത വ്യത്യാസമില്ലാതെ മുഴുവൻ ജനങ്ങളുടെയും പ്രയോജനത്തിന് വേണ്ടി നൽകുകയും ചെയ്യുക വഖഫിനെപ്പറ്റി മുസ്ലിം സമുദായത്തിന് പോലും വലിയൊരു തെറ്റിദ്ധാരണയുണ്ട് മസ്ജിദിന്റെ മിമ്പറിനും മെഹ്റാബിനും വേണ്ടി ചെലവഴിക്കുന്ന സമ്പത്ത് ഹദീസുകളിൽ വരുന്നത് മസ്ജിദും മദ്രസയും അത് അവസാന ഭാഗത്താണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ജനോപകാരപ്രദമായ കാര്യങ്ങൾ വിദ്യാഭ്യാസ സംരംഭങ്ങൾ ആശുപത്രികൾ വഴിയാത്രക്കാർക്കുള്ള സൗകര്യങ്ങൾ മുൻഗാമികളായ മഹത്വക്കൾ ഇതിൽ കൂടി ഇറങ്ങിയിരുന്നു വലിയ താൽപ്പര്യത്തോട് ഈ കാര്യം നിർവഹിക്കുമായിരുന്നു ഒന്ന് രണ്ട് സംഭവങ്ങൾ മാത്രം നമ്മുടെ ചിന്ത ഒന്ന് ഉണരുന്നതിന് വേണ്ടി പറയുകയാണ് ഇന്ത്യ രാജ്യത്ത് നിന്നും ഒരു സഹോദരി പരിശുദ്ധമായ ഹജ്ജിന് പോകുന്നു അവർക്ക് പടച്ചവൻ സമ്പത്ത് കൊടുത്തിരുന്നു സന്താനങ്ങൾ ലഭിച്ചിരുന്നില്ല അവർ കൂട്ടത്തിൽ ആ സമ്പത്തും കൊണ്ടുപോയിരുന്നു എന്നിട്ട് മക്കയിൽ വെച്ച് പണ്ഡിതരോട് ചോദിക്കുകയുണ്ടായി എൻ്റെ കയ്യിൽ കുറച്ച് സമ്പത്തുണ്ട് ഇതാരെ ഏൽപ്പിക്കണം അവർ പറഞ്ഞു അതാ നിങ്ങളുടെ നാട്ടുകാർ തന്നെ കുറച്ച് പണ്ഡിതന്മാർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് നാട് വിട്ട് വന്ന് താമസിക്കുന്നുണ്ട് വൈജ്ഞാനിക പ്രവർത്തനങ്ങൾക്ക് അവർ ആഗ്രഹിക്കുന്നുണ്ട് അല്ലാമ റഹമത്തുല്ലാം ഉസ്മാനി നിങ്ങൾ അവരെ ഏൽപ്പിക്കും ഇവർ അവരെ കണ്ടു ആ സമ്പത്ത് അവരെ ഏൽപ്പിച്ചു മസ്ജുദുൽ ഹറാമിൻ്റെ തൊട്ട് മുമ്പിൽ എനിക്ക് പലപ്പോഴും കാണാനും പോകാനും സാധിച്ചിട്ടുണ്ട് അവരൊരു പാഠശാല സ്ഥാപിക്കുകയുണ്ടായി ആ പാഠശാലയ്ക്ക് അവരുടെയും അവരുടെ പിതാവിൻ്റെയും പേര് വെക്കാൻ അർഹതയുണ്ടായിട്ടും അവർ പേര് വെച്ചത് മദ്രസ സൗലത്തിയ സൗലത്ത് ബീഗം എന്ന സഹോദരിയുടെ പാഠശാല എന്നാണ് ഹറം മുഴുവനും ഇന്ന് മാറ്റം വന്നെങ്കിലും സൗദി ഗവൺമെൻറ് ഈ പാഠശാല അവിടെ നിന്നും എടുത്ത് ഭദ്രമായ മറ്റൊരു സ്ഥലത്ത് സ്ഥാപിക്കുകയുണ്ടായി പ്രതീക്ഷകൾ നാമ്പുപൊട്ടിക്കൊണ്ടിരിക്കുന്ന ഷ്യാമിലെ സിറിയയിലെ ഡമാസ്കസിൽ വഖഫ് മന്ത്രാലയത്തിൽ ഒരു സാധു സ്ത്രീ കടന്നു വരികയാണ് അവർ പറഞ്ഞു എൻ്റെ പിതാവ് മരിച്ചു എൻ്റെ ഭർത്താവും മരിച്ചു ഞാനും അടുത്ത് മരിക്കുമെന്നാണ് തോന്നുന്നത് എനിക്കും എൻ്റെ പിതാവിനും എൻ്റെ ഭർത്താവിനും ഗുണം കിട്ടുന്നതിന് എൻ്റെ ഈ സമ്പത്ത് വക്ുഫായി സ്വീകരിക്കണം അതിൻ്റെ മന്ത്രാലയത്തിൻ്റെ നേതൃത്വം വഹിച്ചിരുന്ന മഹാപണ്ഡിതനായ അല്ലാമ മിസ്സി പറഞ്ഞു മോളെ നിങ്ങൾ കൊണ്ടുവന്ന സമ്പത്ത് സ്വീകരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് കാരണം വഖഫുമായി ബന്ധപ്പെട്ട് മുഴുവൻ മേഖലകളും നിറഞ്ഞു കഴിഞ്ഞു ഇനി സാധ്യമല്ലാത്ത നിലയിൽ വഖഫിൻ്റെ കാര്യങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്നു അവർ കണ്ണീർ വാർത്തു അദ്ദേഹം പറഞ്ഞു ഞാൻ നിങ്ങൾ നാളെ വരിൻ ഇന്ന് രാത്രി പഠനം നടത്തി ഞാൻ നാളെ എന്തെങ്കിലും പരിഹാരം കണ്ടെത്താം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു ഗ്രന്ഥങ്ങൾ മറിച്ചു നോക്കി അടുത്ത ദിവസം മാസ്ത്രി അതുപോലെ കടന്നു വന്നു ഇസ്ലാമിലെ ചേതോഹരമായ ചിത്രമാണ് ഉടനെ അദ്ദേഹം പറഞ്ഞു മോളെ നിന്റെ കണ്ണിനീരിന് പടച്ചവന് പരിഹാരം നൽകിയിരിക്കുന്നു ചൂടും തണുപ്പും ശക്തമാകുന്ന കാലഘട്ടത്തിൽ യൂറോപ്പിൽ നിന്നും പറവകൾ ഷാമിലേക്ക് വരാറുണ്ട് ഇവിടുത്തെ സമശീതോഷണാവസ്ഥ പ്രയോജനപ്പെടുത്താറുണ്ട് ആ പറവകൾക്കുള്ള കൂടുകൾ വെക്കുന്നതിനും നമ്മൾ ശ്രദ്ധിക്കണം അത് അതിന് വെള്ളവും ആഹാരവും നൽകുന്നതിനും അതിന് രോഗം വല്ലതും വന്നാൽ അതിന് ശുശ്രൂഷ നടത്തുന്നതിനും നിങ്ങളുടെ ഈ സമ്പത്ത് ഞാൻ മാറ്റിവെക്കാനൊരു വഴി വഴി കണ്ടെത്തിയിരിക്കുന്നു അവർ പറഞ്ഞു അള്ളാഹുല സത്യം ഞാൻ അങ്ങേയറ്റം സം സംതൃപ്തയാണ് ഇതാണ് സഹോദരങ്ങളെ ഇസ്ലാമിലെ വഖഫിന്റെ ചരിത്രം മനുഷ്യൻ ഇങ്ങനെ വ്യക്തികളുടെ കയ്യിലേക്ക് ഭൂമിയും മറ്റും പോയി ജനങ്ങളെ കൊള്ളയടിക്കുന്ന പ്രവണതയ്ക്ക് പകരം എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നല്ല സ്ഥാപനങ്ങൾ സ്ഥാപിച്ച് അത് ജനങ്ങൾക്ക് പ്രയോജനകരമായ നിലയിലാക്കി ഇന്ന് വഖഫിനെപ്പറ്റി നമ്മൾ മനസ്സിലാക്കണം വലിയ തെറ്റിദ്ധാരണയാണ് നടക്കുന്നത് അത് മുസ്ലിമീങ്ങൾ മനുഷ്യൻ്റെ സമ്പത്ത് കൊള്ളയടിക്കാനും മറ്റുമെല്ലാമുള്ള വഴിയായിട്ട് പറയുന്നു യഥാർത്ഥത്തിൻ്റെ ഈ സഹോദരങ്ങൾ അവരിരിക്കുന്ന ശിഖരത്തെയാണ് മുറിച്ചു കൊണ്ടിരിക്കുന്നത് വെറും ഒരു ഉദാഹരണമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഇവിടെയുള്ള ഗവൺമെൻറ് ആശുപത്രി കൊണ്ട് കാര്യം ഒരിക്കലും നടക്കില്ല എന്ന കാര്യം വ്യക്തമാണ് ഇനി രണ്ടാമത്തെ മാർഗം ഇതുപോലെ വ്യക്തികളുടെ സ്വകാര്യ ആശുപത്രികളെ നമ്മൾ പ്രേരിപ്പിക്കും എന്തായിരിക്കും പ്രേരിപ്പിച്ചാൽ ആളുകൾക്ക് താങ്ങാൻ പറ്റാത്ത ഭാരമായി അവിടെ ചികിത്സ വന്നുകൊണ്ടിരിക്കുന്നു ഇതിന് പതിൽ വഖഫല്ലാതെ മറ്റെന്താണുള്ളത് വഖഫ് ചെയ്യുന്നു അവിടെ ദാർലൂൺ ദേബന്ധിൻ്റെ അടുത്തൊരു ആശുപത്രിയുണ്ട് എനിക്ക് രോഗം വരുമ്പോൾ മറ്റ് പല ആശുപത്രികളിൽ പോയാലും ലഭിക്കാത്ത മരുന്ന് ഇവിടെയാണ് കിട്ടുന്നത് എത്ര രൂപയാണ് അന്നും ഇന്നും ഒരു രൂപയാണ് അവിടെ ചികിത്സയ്ക്ക് ഒറ്റ രൂപ ഒരു രൂപ കൊടുത്താൽ ഞങ്ങൾക്ക് അവിടെ ചികിത്സ കിട്ടും ഒന്നാന്തരം മരുന്ന് കിട്ടും വഖഫുമായി ബന്ധപ്പെട്ട ആശുപത്രി അവിടെ നടക്കുന്നു അവിടെ മുസ്ലിമീങ്ങൾ വരുന്നു അമുസ്ലിമീങ്ങൾ വരുന്നു പ്രിയപ്പെട്ട പ്രസിഡന്റ് മുനമ്പത്തെ വഖഫിനെ പറ്റി പറയുകയുണ്ടായി നമ്മൾ ശരിക്കും സമുദായവും മനസ്സിലാക്കണം മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കണം ഫാറൂഖ് കോളേജിന് വേണ്ടി ചെയ്ത വഖഫാണ് ഫാറൂഖ് കോളേജ് മുസ്ലിാക്കന്മാർ ഉണ്ടാക്കുന്ന സ്ഥാപനമല്ല ജാതിമത വ്യത്യാസമില്ലാതെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുകയും അധ്യാപകന്മാർ സേവനം ചെയ്യുകയും ചെയ്യുന്ന മഹത്തായൊരു സ്ഥാപനം ആ സ്ഥാപനത്തിലേക്കാണ് ഇതിൻ്റെ വരുമാനം ചെന്നെത്തേണ്ടത് ആ വരുമാനം തെറ്റായി പോയി കഴിഞ്ഞാൽ ആർക്കാണ് നാശമുണ്ടാ നഷ്ടമുണ്ടാകുന്നത് ചുരുക്കത്തിൽ ഇസ്ലാമിലെ വഖഫ് എന്ന് പറയുന്നത് ചേതോഹരമായൊരു അധ്യായമാണ് അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കി ഉൾക്കൊള്ളണം ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം ഇനി വിനീതൻ അവസാനത്തെ ഭാഗത്തെ കടക്കുകയാണ് ഈ വഖഫ് രണ്ട് തരമുണ്ട് ഒന്ന് നമ്മൾ പടച്ചവ നൽകിയ സമ്പത്ത് നല്ല വഴിയിൽ ചെലവഴിക്കും അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മളുടെ മഹല്ലുകളിൽ നടന്നു നടന്നിരിക്കുന്ന ഇന്ന് വരെയും നടന്നിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ പടച്ചവൻ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എൻ്റെ മുമ്പിൽ വിവിധ മഹല്ലുകളുടെ നാമങ്ങളുണ്ട് മുൻഗാമികളായ മഹത്തുക്കൾ അവരുടെ ഇല്ലായ്മയുടെയും വറുതിയുടെയും പട്ടിണിയുടെയും കാലഘട്ടത്തിൽ മസ്ജിദിന് വേണ്ടി മദ്രസയ്ക്ക് വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സമ്പത്ത് കൊടുത്ത മഹത്തായ ഭൂമികൾ ഇതൊരു വക്കുഫാണ് രണ്ടാമത്തെ ഒരു വക്കുഫുണ്ട് രണ്ടാമത്തെ വക്കൂഫ് പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ നമ്മളുടെ ജീവനത്തെ പടച്ചവന്റെ മാർഗത്തിലായി വക്കുഫ് ചെയ്യൻ ഇവിടെയും അത്ഭുതം ഖുർആൻ ഒരു സ്ത്രീയെയാണ് ഇതിൻ്റെ മാതൃകയായിട്ട് എടുത്തു കാട്ടുന്നത് പടച്ചവനെ ഇമ്രാൻ്റെ ഭാര്യ ഗർഭിണിയായപ്പോൾ പടച്ചവനോട് പറഞ്ഞു പടച്ചവനെ എൻ്റെ വയറ്റിലൊരു കുഞ്ഞിൻ്റെ അനക്കം ഞാൻ അനുഭവിക്കുന്നു ഈ കുഞ്ഞിനെ ഞാൻ നിനക്ക് വേണ്ടി പരിപൂർണമായി വക്ഫ് ചെയ്യുന്നു സമർപ്പിക്കുകയാണ് പക്ഷെ ആ കുഞ്ഞ് ജനിച്ചത് മറിയം ബി വി എന്ന പേരിലുള്ള മഹതിയായിട്ടാണ് ആ മറിയം ബി വി ധാരാളം പുരുഷന്മാരെ കവച്ചു വയ്ക്കുകയും ധർമ്മത്തിൻ്റെ പാതയിൽ സ്വയം സമർപ്പിതയായി ജീവിക്കുകയും ചെയ്തു അവരിലൂടെ ഉദയം ചെയ്ത ഒരു മഹാപുരുഷനാണ് മഹാനായ ഈസാ നബി അലി സ്വലാത്തു വസ്സലാം യേശു പ്രവാചകൻ ഇത് വഖഫിൻ്റെ ചേതോഹരമായ മറ്റൊരു കാര്യമാണ് സമ്പത്തില്ലാത്തവർ അല്ലെങ്കിൽ സമ്പത്തുള്ളവരും അവരുടെ ജീവിതം പടച്ചവനു വേണ്ടി സമർപ്പിക്കൽ മസ്ജിദിൻ്റെ ഭാരവാഹികൾ അതുപോലെ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ കമ്മിറ്റി അംഗങ്ങൾ വഖഫിൻ്റെ സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന മുഴുവൻ സഹോദരങ്ങളും ഈ ഗണത്തിൽ പെടണമെന്ന് ഞാൻ എന്നോട് നിങ്ങളോടും ഉപദേശിക്കുകയാണ് നമ്മളിപ്പോൾ കേരളത്തിൽ അനുഭവിക്കുന്ന വാല്യ ദ്രോഹം അങ്ങേറ്റം കടുത്ത പീഡനമാണ് മൊനമ്പ വഖഫിൻ്റെ വിഷയത്തിൽ മുസ്ലിം സമുദായം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഖേദകരമെന്ന് പറയട്ടെ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണക്കാർ എന്നോട് മാപ്പാക്കണം അതിൻ്റെ പ്രധാനപ്പെട്ട കാരണക്കാർ വഖഫ് ഏൽപ്പിക്കപ്പെട്ടവർ അവർ കാണിച്ച അനാസ്ഥയാണ് നമ്മളുടെ പ്രസിഡന്റുമാരുടെയും സെക്രട്ടറിമാരുടെയും മുത്തവല്ലിമാരുടെയും വിചാരം ഞാൻ ഈ സമ്പത്തിന് മുഴുവൻ ഉടമയാണെന്നാണ് ഇസ്ലാം അറിയുന്നു അല്ല നിങ്ങൾ വിനീത സേവകരാണ് നിങ്ങൾ മസ്ജിദിൻ്റെ മദ്രസയുടെ പാഠശാലയുടെ ഒന്നും അധികാരിയല്ല വിനീത സേവകരാണ് അങ്ങനെയുള്ള സേവനമനുഷ്ഠിക്കാനുള്ള മഹത്തായൊരു മേഖലയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളുടെ മഹല്യ സംവിധാനങ്ങൾ പടച്ചവ നൽകിയ ആരോഗ്യം പടച്ചവ നൽകിയ ബുദ്ധിശക്തി അതിലെല്ലാമുപരി പടച്ചവ നൽകിയ നല്ല മനസ്സുപയോഗിച്ച് നിങ്ങൾ മഹല്യുകളെ നന്നാക്കാൻ പരിശ്രമിക്കും അവിടുത്തെ ആരാധനാ കാര്യങ്ങൾ നന്നാക്കൻ അവിടെ നിങ്ങൾ പരസ്പര ബന്ധങ്ങൾ നന്നാക്കാൻ പരിശ്രമിക്കും സാമൂഹിക ബന്ധങ്ങൾ നന്നാക്കാൻ കൂടുതലായി പരിശ്രമിക്കും പ്രത്യേകിച്ചും നമ്മളെല്ലാവരും ഇന്ന് മതവിരുദ്ധ നീക്കത്തിന് മുമ്പിൽ പതറി നിൽക്കുകയാണ് പരിഹാരം മഹല്ലിൽ മാത്രമേയുള്ളൂ ഓരോ മഹല്ലിലും വിദ്യാർത്ഥികളെ കൊച്ചുകുട്ടികളെ പഠിപ്പിക്കുന്നു അതിനുശേഷം ഓൾ ഇന്ത്യ മുസ്ലിം പേഴ്സൺ ലോ ബോർഡ് പറയുന്നു എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വിദ്യാർത്ഥികളെ നിങ്ങൾ വിദ്യാർത്ഥിനികളെ പ്രത്യേകം കണ്ടെത്തി ആണുങ്ങൾ ആണുങ്ങളായ വിദ്യാർത്ഥികൾക്കും പെണ്ണുങ്ങൾ പെൺമക്കൾക്കും ശരിയായ സംസ്കരണം കൊടുക്കാൻ തയ്യാറാകും പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് വിവാഹം വരെയുമുള്ള യുവതി യുവാക്കളെ നമ്മൾ മുമ്പിലിരുത്തി സ്നേഹത്തോടെ തലോടി അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും വിവാഹത്തിൻ്റെ മേഖലയിൽ പ്രവേശിച്ചവരുമായി നിരന്തരം ബന്ധപ്പെട്ട് അവരെ നല്ല പാതയിൽ സഞ്ചരിപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കും മഹല്ലിൻ്റെ അടിസ്ഥാനത്തിൽ വ്യവസ്ഥാപിതമായി ഈ പരിശ്രമങ്ങൾ നടക്കുന്നതാണ് അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ ഈ വഴിയിൽ പരിശ്രമിക്കണം ഇവിടെ ഏതാനും നമ്മുടെ മഹല്ലുകളുടെ മാതൃകാ മഹല്ലുകളുടെ നാമം എന്നെ നിങ്ങൾക്ക് മുമ്പാകെ വായിക്കാൻ ഏൽപ്പിച്ചു വായിക്കുന്നു ഇത് ആരെങ്കിലും അമിതമായി ഉയർത്തലോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെല്ലാമായി എന്ന് പൂർത്തീകരിച്ച് പറയലോ മറ്റുള്ളവരെ നിന്ദിക്കലോ അല്ല മറിച്ച് നമ്മളെല്ലാവരും ഈ മഹല്ലുകളെ കണ്ട് കൂടുതൽ മുമ്പോട്ട് നമ്മൾ വരണം ഈ മഹല്ലുകൾ അവരും കൂടുതൽ നല്ല നല്ലതായി പ്രവർത്തിക്കാൻ മുമ്പോട്ട് വരണം അതിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾക്ക് മുമ്പാകെ ഓതപ്പെട്ട പരിശുദ്ധ ഖുർആാനിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം സമർപ്പിക്കുകയാണ് യാസീൻ സൂറത്തിന് ശേഷമുള്ള സൂറത്താണ് വസാഫാത്തി സൂറത്ത് ആ സൂറത്തിൽ അള്ളാഹു താല സ്വർഗത്തിലെ ഒരു ചിത്രം ചിത്രീകരിക്കുകയാണ് അള്ളാഹു നമ്മുടെ സ്വർഗത്തിലെത്തിക്കുമാറാകട്ടെ സ്വർഗത്തിലെ ഒരു സായാഹ്നത്തിൽ സ്വർഗവാസികൾ ഒരുമിച്ചുകൂടി വിശേഷങ്ങൾ ചോദിക്കും അതിൽ പ്രധാനപ്പെട്ട വിശേഷം ഭൗതിക ജീവിതത്തിൽ കഴിഞ്ഞ കാര്യങ്ങളായിരിക്കും ഒരാൾ പറയും എനിക്കൊരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു അവർ എന്നെ ആ കൂട്ടുകാരൻ എപ്പോഴും എന്നെ ശകാരിക്കുമായിരുന്നു നീ ദാനധർമ്മങ്ങളും ചെയ്ത് വക്കുഫും ചെയ്ത് ജീവിതം മുഴുവനും മസ്ജിദിനും മദറസിക്കുമായി കൊടുത്ത് നീ നിന്റെ ജീവിതം പാഴാക്കുകയാണോ മരിച്ചു മണ്ണായി കഴിഞ്ഞ് നമ്മളെല്ലാവരും എഴുന്നേൽപ്പിക്കപ്പെട്ട് പ്രതിഫലം നൽകപ്പെടുമെന്നോ ഈ ആയത്തിൻ്റെ വിശദീകരണമായി റസൂറുല്ലാഹിള്ളാഹു അലഹി വസ്ല്ലം മറളി ബനു ഇസ്രായേലിൽ രണ്ട് വ്യക്തികളുണ്ടായിരുന്നു രണ്ടുപേരും ഒരുമിച്ചുകൂടി കച്ചവടം ചെയ്തു കച്ചവടം നന്നായിട്ട് മുമ്പോട്ട് പോകുന്നില്ല രണ്ടുപേരും വിട്ടുപിരിഞ്ഞു ഒരാൾക്ക് രണ്ടായിരം ദീനാറ് മറ്റൊരാൾക്ക് രണ്ടായിരം ദീനാറ് വീതം വീതിച്ചെടുത്തു ഇതിലൊരു വ്യക്തി നിഷേധിയായ വ്യക്തി ആ രണ്ടായിരം ദീനാറ് വീടിന് വേണ്ടിയും അതുപോലെ വിവാഹത്തിന് വേണ്ടിയും മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടിയും ചെലവഴിച്ചു അള്ളാഹുവിൻ്റെ ഈ രണ്ടാമത്തെ ദാസൻ അദ്ദേഹം ഈ ആയത്തിൽ പറയപ്പെടുന്ന സ്വർഗവാസി അദ്ദേഹം ഈ സമ്പത്ത് തൻ്റെ അത്യാവശ്യ കാര്യങ്ങൾക്ക് കഷ്ടിച്ചുപയോഗിച്ച് മുഴുവനും പടച്ചവന്റെ മാർഗത്തിൽ അത് ചെലവഴിക്കുകയുണ്ടായി പടച്ചവന്റെ തീരുമാനം ഇദ്ദേഹം അടിയിലേക്ക് പോയി അദ്ദേഹം മുകളിലേക്ക് വന്നു നിഷേധി മുകളിലേക്ക് വന്നു സത്യവിശ്വാസി താഴേക്ക് വന്നു കഠിനമായ ദാരിദ്ര്യത്തിനായി ഈ സത്യവിശ്വാസിയുടെ ഭാര്യ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ പഴയ കൂട്ടുകാരനെ കണ്ട് കുറച്ച് പൈസ നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കും കടമായി ചോദിക്കും ഹദീസ് വളരെ സുദീർഘമാണ് അദ്ദേഹം അവിടെ സഹോദരൻ്റെ വീട്ടിൽ ചെന്നു വലിയ കൊട്ടാരം പൂന്തോട്ടം അതെല്ലാം കടന്ന് തൻ്റെ ആ കൂട്ടുകാരനെ കണ്ടുമുട്ടി സ്നേഹത്തോടെ സ്വീകരിച്ചു എന്നെന്താ വിശേഷം അദ്ദേഹം വിശേഷം പറഞ്ഞ ഉടനെ അദ്ദേഹം ചോദിച്ചു എൻ്റെ കയ്യിൽ രണ്ടായിരം ദീനാറുണ്ടായിരുന്നു അതിൻ്റെതാണ് വീട് പറമ്പ് കോട്ട കൊത്തളമെല്ലാം നിങ്ങളെ പൈസ എവിടെ ഇപ്പോൾ പൈസ ചോദിച്ചതിനാ വരുന്നത് എൻ്റെ പൈസ ഞാൻ പടച്ചവനെ ഏൽപ്പിച്ചു അദ്ദേഹം ഇദ്ദേഹത്തിന് നെഞ്ചിൽ പിടിച്ചൊരു തള്ളു കൊടുത്തുകൊണ്ടാണ് ഈ വാക്ക് പറയുന്നത് നീ ദാനധർമ്മമായിട്ട് അടക്കുകയാണോ ഈ സമ്പത്തെല്ലാം നീ വഖ്ഫം ചെയ്ത് അടക്കുകയാണോ മരിച്ചു കഴിഞ്ഞ് കൂരി കിട്ടുമെന്നോ അള്ളാഹു പറയുന്നു ഈ സ്വർഗവാസി ചോദിക്കുന്ന സഹോദരങ്ങളെ ആളെ സ്വർഗ്ഗത്തിൽ കാണുന്നില്ല ആള് നരകത്തിൽ കാണും ഒന്ന് എത്തി നോക്കാം നമുക്ക് അവർ പറഞ്ഞു ഞങ്ങൾക്ക് ജോലിയുണ്ട് നിങ്ങൾ എത്തിക്കോളെ ഈമാനിന്റെ നാവ് കൊണ്ട് പറയാനും കാതുകൊണ്ട് കേൾക്കാനും എനിക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ ഖുർആൻ ചിത്രീകരിക്കുകയാണ് ഇദ്ദേഹം ഒരു ചെറിയ കിളിവാതിലിലൂടെ നോക്കും തൻ്റെ കൂട്ടുകാരൻ നരകത്തിൻ്റെ മധ്യത്തിൽ തന്നെയുണ്ട് ഈ സ്വർഗവാസി പറയും പടച്ചവനാണ് സത്യം നീ എന്നെ വഴികെടുത്തുമായിരുന്നു നിന്റെ അടിപൊളിയുള്ള കല്യാണം അതുപോലെ നീ എന്നെ അതിനുവേണ്ടി പ്രേരിപ്പിച്ചത് പലിശയുമായി ബന്ധപ്പെട്ട് തലകുത്തി മറിഞ്ഞത് ബൈപ്പാസ് വഴി പണക്കാരനാകാൻ പരിശ്രമിച്ചതെല്ലാം കണ്ട് ഞാനും പലപ്പോഴും പടച്ചുപോയിരുന്നു പടച്ചവന്റെ അനുഗ്രഹം കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത് ഈ നരകവാസി ഈ സ്വർഗവാസിയോട് ചോദിക്കും ഈ അഫ നിങ്ങൾക്ക് ദുന്യാവിൽ അനുഭവിച്ച ബുദ്ധിമുട്ട് വല്ലതും ഓർമ്മയുണ്ടോ പറയും ഒന്നും ഓർമ്മയില്ല ഒന്നും ഓർമ്മയില്ലേ പട്ടിണിയിൽ നടന്നത് ദാരിദ്ര്യത്തിൽ ഒന്നും ഓർമ്മയില്ല ആ ഒന്നും ഓർമ്മയുണ്ട് മരണസമയത്ത് മലക്കൽ മൗത്ത് ആത്മാവ് പിടിച്ചപ്പോഴുള്ള വേദന ഇപ്പോഴുമുണ്ട് പക്ഷേ സന്തോഷം ഇനി മരിക്കേണ്ടതില്ലോ ഒരു മരണമല്ലേ ഉള്ളൂ അതങ്ങ് മരിച്ചു ഇനി നമുക്ക് ശിക്ഷയില്ലല്ലോ അവസാനമായി ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ പടച്ചവൻ പറയുന്നു സമ്പത്തുള്ളവരെ ആരോഗ്യമുള്ളവരെ നാവും തൊണ്ടയുമുള്ളവരെ കർമ്മശേഷിയുള്ളവരെ ഇതാണ് വമ്പിച്ച വിജയം അധ്വാനിക്കുന്നവർ ഇതിനു വേണ്ടി പരിശ്രമിച്ചു കൊള്ളട്ടെ ആ പരിശ്രമത്തിൻ്റെ ലളിതവും മനോഹരവുമായൊരു മേഖലയാണ് നമ്മുടെ മഹല് സംവിധാനങ്ങൾ സഹോദര സഹോദരി അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കൽ എല്ലാം വളരെ എളുപ്പവും പേരുള്ളതുമാണ് പക്ഷേ അതിനേക്കാളും എളുപ്പമുള്ളതും പക്ഷേ പേരധികം ലഭിക്കത്തില്ലെങ്കിൽ പടച്ചവനധികം പേര് ലഭിക്കുന്നതുമായ കാര്യമാണ് നമ്മൾ വീടുകളിൽ നിന്ന് പരിശ്രമിക്കൽ സഹോദരിമാർ സഹോദരന്മാർ നമ്മുടെ നാട്ടിൽ പരിശ്രമം നടത്തൽ ഒരു മാതൃകാ സമൂഹത്തെ വാർത്തെടുക്കാൻ വേണ്ടി അധ്വാനിക്കൽ അതിനുവേണ്ടിയുള്ള നല്ലൊരു വഴിയാണ് നമ്മുടെ സഹോദരങ്ങൾ തുടങ്ങി വെച്ചിരിക്കുന്നത് മഹല്ലുകളെ നമ്മൾ ശാക്തീകരണത്തിനും പരസ്പരം നന്മയുടെ വിഷയത്തിലുള്ള മാത്സല്യത്തിനും വേണ്ടി പ്രേരിപ്പിക്കും അതിനുവേണ്ടി അലഹമില്ല പരിശ്രമിച്ച് ഒരു ലിസ്റ്റ് ഇവിടെ തയ്യാറാക്കപ്പെട്ടിരിക്കുകയാണ് അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ അനുഗ്രഹിക്കുമാറാകട്ടെ പടച്ചവൻ ഈ അമൂല്യമായ ദാരധർമ്മത്തിൽ സമ്പത്ത് കൊണ്ടും ശേഷി കൊണ്ടും നമുക്ക് നമ്മുടെ ജീവിതം നമ്മുടെ സമ്പത്ത് വക്ഫ് ചെയ്യാൻ അള്ളാഹു ഉദവി നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹല്ല് ഇതിൻ്റെ എക്സലൻസ് അവാർഡ് ഇതിൻ്റെ പ്രഖ്യാപനം നടത്തുകയാണ് എട്ട് മഹല്ലുകളെയാണ് മാഷാ അള്ളാ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒന്ന് അൻവാറുൽ ഇസ്ലാം മഹല്ല് ഓമശ്ശേരി രണ്ട് മഹല്ല് ജമാഅത്ത് പാലേരി പാറക്കടവ് രണ്ട് മഹല് ജമായത്ത് പാലേരി പാറക്കടവ് മൂന്ന് കൊടിയത്തൂർ മഹല് ജുമാഅത്ത് പള്ളി നാല് ഊട്ടേരി മഹല് അഞ്ച് കുറ്റ്യാടി ജുമാ മസ്ജിദ് മഹല് ആറ് കക്കോടി മഹല് ജുമാഅത്ത് പള്ളി ഏഴ് മൂഴിക്കൽ ജുമാ മസ്ജിദ് എട്ട് അമ്പലത്ത് കുളങ്ങര മഹല് ആഷാദ് എട്ട് ഇതിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് അൻ അൻവാറുൽ ഇസ്ലാം മഹല് ഓമശ്ശേരിയാണ് അള്ളാഹു കപൂല രണ്ടാം സ്ഥാനം രണ്ട് മഹല്ലുകളാണ് പങ്കിട്ടെടുത്തിരിക്കുന്നത് മഹല്ല് ജുമായത്ത് പാലേരി പാറക്കടവ് കൊടിയത്തൂർ മഹല് ജുമായത്ത് പള്ളി അള്ളാഹു അലഹി കുമാർ മൂന്നാം സ്ഥാനം ഊട്ടേരി മഹല്ലിനാണ് പിന്നീട് പ്രധാനപ്പെട്ട അടുത്ത സ്ഥാനങ്ങളാണ് കുറ്റ്യാടി ജുമാ മസ്ജിദ് മഹല് കക്കോടി മഹല് ജുമാഅത്ത് പള്ളി ഒഴിക്കോ ജുമാ മസ്ജിദ് അമ്പലത്ത് കുളങ്കര മഹല് അള്ളാഹുതനെ സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു ഖൈറിലാക്കുമാറാകട്ടെ ഇത് നമ്മുടെ കേരളത്തിനൊരു മാതൃകയാക്കി മാറ്റി കൂടുതൽ മഹല്ലുകളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ അള്ളാഹു തോഫീക നൽകുമാറാകട്ടെ ഇതിനൊരു അവസരം നൽകിയതിന് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് പടച്ചവനെ സ്തുതിക്കുന്നു സംഘാടകർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു അള്ളാഹുവിനാണ് സർവസ്തുതിയും അവൻ്റെ അനുഗ്രഹം കൊണ്ട് നന്മകൾ പൂർണ്ണത പ്രാപിക്കുന്നു ലോകാനുഗ്രഹി അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുല്ലാഹി സലല്ലാഹു അലഹി വസ്സലമയുടെ മേൽ സലാത്ത് സലാമുകൾ